Hello guys, welcome back to my channel. അപ്പോൾ ഫസ്റ്റ് നോമ്പ് വളരെ റാഹത്തായിട്ട് കടന്നുപോയി. ആദ്യം തന്നെ നമ്മൾ ഇടയത്താഴത്തിന് ഒറോട്ടിയും ചിക്കൻ കറിയായിരുന്നു. അത് ഞാൻ രാത്രി കിടക്കാൻ പോയപ്പോൾ തന്നെ റെഡിയാക്കി വെച്ചുകൊണ്ട് രാവിലെ വലിയ പണിയില്ലായിരുന്നു. അത് മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചു. എന്തായാലും ഇളയ പോക്കൊക്കെ മടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ വൈകിട്ട് പിന്നെ സമൂസയും ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന പണിയിലേക്ക് കയറി. വെജിറ്റബിൾ സമൂസയാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അത് മക്കൾക്ക് സ്നാക്സ് നിർബന്ധമാണ്. അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ഇല്ലാതെ പറ്റത്തില്ല. ഫ്രൂട്ട്സ് മാത്രമാണെങ്കിൽ ഒരു ഇത് കിട്ടില്ല. അത് നമുക്കായാലും അങ്ങനെ എന്തെങ്കിലും ഒരു കടിയുണ്ടെങ്കിൽ ഓക്കെയാണ് അല്ലേ. ഒരുപാട് എണ്ണയിലൊന്നും അല്ല ഇത് പൊരിച്ചെടുത്തത്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബ്രെഡ് സാൻഡ്വിച്ച് ആയാലും എണ്ണ യൂസ് ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് നമുക്ക് ശരീരത്തിന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. പിന്നീട് ഉഴുന്നുവടയും ഉള്ളിവടയും ഉണ്ടായിരുന്നു. അത് ഇക്ക പള്ളിയിൽ കഞ്ഞി വാങ്ങിക്കാൻ പോയപ്പോഴത്തേന് അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ കടയിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്ക കിട്ടി. പിന്നെ വേറൊരു വീട്ടിൽ നിന്ന് അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഫാഷൻ ഫ്രൂട്ട് കിട്ടി. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് അടിച്ചത്. അങ്ങനെ ലാവിഷായിട്ട് നോമ്പ് അടിപൊളിയായിട്ട് പോയി. നല്ല ചൂട് കഞ്ഞിയും ഉഴുന്നുവടയും ഉള്ളിവടയും സമൂസയും ബ്രെഡ് സാൻഡ്വിച്ചും എല്ലാം. ഇതിൽ നിന്നൊക്കെ ഓരോന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഉഴുന്നുവടയും ഉള്ളിവടയൊന്നും അങ്ങനെ ആരും കഴിച്ചില്ല സത്യം പറഞ്ഞാൽ. അത് ബാക്കിയെല്ലാം കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ഞാനും മക്കളും വലുതായിട്ട് കഞ്ഞി കുടിക്കാറില്ല. പിന്നെ ഇക്കായും അമ്മായി അത്തായൊക്കെ കഞ്ഞി അവർ കുടിക്കും. അമ്മായി അത്തായി നിസ്കരിക്കാനൊക്കെ പോയി. ഇനിയിപ്പോൾ അവർ നിസ്കരിച്ചൊക്കെ വന്നിട്ട് ആണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി നോമ്പ് തുറന്ന്. ഇന്ന് ഫസ്റ്റ് നോമ്പിന് തന്നെ ഇക്കായും കൂടെ ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ. മറ്റേത് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇക്കായ കിട്ടിയത്, അല്ലെങ്കിൽ കാണില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾസൊക്കെ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുവാണ്. അതാണ് അവർ ചിരിക്കുന്നത്. പിന്നെ ഇക്കായും ഉണ്ടായിരുന്നു. ഇക്കായും എല്ലാവരും ടൊമാറ്റോ സോസൊക്കെ തൊട്ട് ഓരോന്നൊക്കെ കഴിച്ചു. രണ്ട് സ്നാക്സ് കഴിക്കുമ്പോഴേ വയറ് നിറയുമല്ലോ. പിന്നെ വെള്ളം കുറച്ച് അധികം കുടിക്കും കേട്ടോ. വെള്ളം തോനിയും വേണം. വെള്ളം കുടിച്ചു. പിന്നീട് ഞങ്ങളൊന്നും കഴിച്ചില്ല. പിന്നീട് കുറച്ച് നെച്ചോറ് വെച്ചിരുന്നു ഞാൻ. അത് അല്പം കഴിച്ചതേ ഉള്ളൂ. പക്ഷേ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ എല്ലാം കൂടെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നല്ല സൂപ്പർ തേൻവരിക്കച്ചക്കയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.